അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ മന്ത്രമോളുടെ ചോറൂണാണ് കേട്ടോ. അത് നമ്മുടെ വൈക്കം മഹാക്ഷേത്രത്തിലാണ്. അപ്പോൾ ഇന്ന് അതിന്റെ ഒരു ചെറിയൊരു വ്ളോഗായിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിന്ന് ഫുൾ വീഡിയോ കണ്ടു നോക്കാം.
അപ്പോൾ ഇതാണ് വൈക്കം മഹാദേവക്ഷേത്രം. നമ്മൾ രണ്ടുപേരും ഞങ്ങൾ ശിവഭക്തരായതുകൊണ്ട് ഞങ്ങളുടെ ഒരു ആഗ്രഹമാണ് ഇവിടെ ചോറൂണ് കൊടുക്കണമെന്നുള്ളത്. ഓൾറെഡി നമ്മുടെ വേറൊരു ക്ഷേത്രത്തിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഫാമിലി മെമ്പേഴ്സൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ തവണക്കടവ് വഴിയാണ് പോകുന്നത്. അപ്പോൾ ബോട്ടിൽ കയറിയിട്ടാണ്. അപ്പോൾ മന്ത്രയുടെ ഒരു ഫസ്റ്റ് ഒരു ബോട്ട് യാത്ര എന്ന് വേണമെങ്കിൽ നമുക്കിതിന് പറയാം. ആൾ പക്ഷെ ഉറങ്ങിപ്പോയിരുന്നു.
Hi hi hi.
അപ്പോൾ ആളെണീറ്റു. നമ്മൾ പിന്നെ അങ്ങോട്ട് ഓട്ടോയ്ക്കാണ് പോകുന്നത്. അപ്പോൾ ആളെ കരണ്ടേന്നൊക്കെ കണ്ടിരിക്കുവാണ്. അത്യാവശ്യം നല്ല ചൂടുണ്ട് കേട്ടോ. അമ്പലത്തിൽ പോയിട്ട് എന്തായിരിക്കുമെന്നറിയില്ല. ആളത്രയ്ക്ക് ചൂടിലൊന്നും നമ്മൾ കൊണ്ടുപോയിട്ടില്ല ഇതുവരെ. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും അധികം രാവിലെ എണീക്കുന്ന ആളല്ല. അതുകൊണ്ട് നമ്മൾ ഒത്തിരി ലേറ്റായിട്ടാണ് അമ്പലത്തിൽ ചെന്നത്. അപ്പോൾ പൂജയ്ക്ക് വേണ്ടിയിട്ട് കുറച്ച് നേരം നമുക്കവിടെ പോസ്റ്റൊക്കെ ആയിരുന്നു. ഇപ്പോൾ നമ്മുടെ ഇത് തുടങ്ങിയിട്ടുണ്ട്. ആൾ നന്നായിട്ട് കരയാണ്ടൊക്കെ ഇരുന്ന് ചോറ് കഴിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ വൈക്കത്ത് പോകാത്തവരുണ്ടെങ്കിൽ പോകുക, നല്ലൊരു ഫീലാണ് കേട്ടോ അവിടെ പോയി തൊഴുതാൽ നമുക്ക് കിട്ടുക.